പല വിധത്തിലുള്ള പ്രശ്നങ്ങളും കുറ്റങ്ങളും നമ്മുടെ നാട്ടിലിങ്ങനെ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊഴിഞ്ഞാമ്പാറയിലൊരു honey trap സംഭവം നടന്നു. honey trap സംഭവം നടന്നു. അതിൽ ട്രാപ്പിലായ പ്രതികളുടെ കഥ പറയുമ്പോൾ ചിലപ്പോൾ ചിരി വരും. ഇങ്ങനെയൊക്കെയാണ് പ്രതികൾ ചിലപ്പോൾ പിടിയിലാകുന്നത്. ആ സംഭവം ഇങ്ങനെയാണ്. ഈ honey trap ആസൂത്രണം ചെയ്തത് മൈമുന എന്നൊരു 44-കാരിയും ശ്രീജേഷ് എന്ന് പറയുന്ന ഒരു 24-കാരനും കൂടിയാണ്. ഇതിൽ പ്രതീഷ് എന്ന് പറയുന്ന ഒരു പ്രതിയുണ്ട്. അയാൾ ഒരു കൊലക്കേസ് ഉൾപ്പെടെയുള്ള കേസുകളിലെ പ്രതിയാണ്, പിടിച്ചുപറി കേസിലെ പ്രതിയാണ്, അടിപിടി കേസിലെ പ്രതിയാണ്, ഇവരുടെ ടീം മെമ്പറാണ്. അപ്പോൾ ശ്രീജേഷും മൈമുനയും കൂടി പ്ലാൻ ചെയ്യുന്നു, നമുക്ക് എങ്ങനെ കുറച്ച് കാശുണ്ടാക്കാം. രണ്ടും തരികിടകളാണ്. അപ്പോൾ ശ്രീജേഷ് തന്നെ പറയും, നമുക്ക് ഈ ഒരു കല്ലാണ്ടിച്ചൂള എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ജ്യോത്സ്യനുണ്ട്. കല്ലാണ്ടിച്ചൂള എന്ന സ്ഥലത്ത് ഒരു ജ്യോത്സ്യനുണ്ട്. ആ ജ്യോത്സ്യനെ പൊക്കാം. ജ്യോത്സ്യനെ പൊക്കിയ പണ്ടത്തെ നമുക്കറിയാമല്ലോ, ശോഭാ ജോണ് തന്ത്രിയെ കൂട്ടിക്കൊണ്ടുപോയ കേസ് നമുക്ക് ഓർമ്മയുണ്ടാകുമോ ആവോ. അതുപോലെയാണ് ഇവർ ഈ ജ്യോത്സ്യനെ പൊക്കാൻ പ്ലാൻ ചെയ്യുന്നത്. ആ കേസിൻ്റെയൊക്കെ ഒരു അനുരണനമോ ഓർമ്മയൊക്കെ വെച്ചിട്ടാകണം നമുക്ക് ജ്യോത്സ്യനെ പിടിക്കാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ജ്യോത്സ്യനെ പോയി കാണുന്നു. ജ്യോത്സ്യനെ കണ്ട് പറയുന്നു, ഈ മൈമുന ഭർത്താവുമായി പിണങ്ങി കഴിയുന്ന വ്യക്തിയാണ്, ഇവരുടെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ജ്യോത്സ്യൻ വന്നൊരു പൂജ ചെയ്യണം. ജ്യോത്സ്യൻ സമ്മതിക്കുന്നു. സമയവും കാലമൊക്കെ നിശ്ചയിക്കുന്നു. ജ്യോത്സ്യനൊന്നും അറിയുന്നില്ല. പൂജ ചെയ്യാൻ വീട്ടിലെത്തുന്നു. വീട്ടിൽ എത്തി, നല്ലപ്പള്ളിയുടെ ഈ വീട്ടിലെത്തി ജ്യോത്സ്യൻ പൂജയ്ക്ക് ഉള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുമ്പോൾ ഈ പ്രതീഷും സംഘവുമൊക്കെ വീട്ടിലേക്ക് കയറി വരുന്നു. കയറി വന്നിട്ട് വേറൊരു പെണ്ണും കൂടി ഉണ്ടായിരുന്നു. കയറി വന്നിട്ട് ഈ ജ്യോത്സ്യനെ കുറേ ചീത്ത പറയുന്നു, രണ്ട് ഇടിയൊക്കെ കൊടുത്ത് തുണിയൊക്കെ വലിച്ചൂരി വേറെ മുറി കൊണ്ട് പൂട്ടിയിടുന്നു. പൂട്ടിയിടുമ്പോഴാണ് മൈമുന വിവസ്ത്രയായി ആ മുറിയിലേക്ക് വരുന്നത്. മൈമുന ജ്യോത്സ്യൻ്റെ അടുത്ത് നിൽക്കുന്നു. മൈമുനയെയും ജ്യോത്സ്യനെയും വിവസ്ത്രരാക്കി. വിവസ്ത്രയായ മൈമുന നിൽക്കുന്നു, ഇയാളെ കൂടി വിവസ്ത്രനാക്കി കുറച്ചധികം ഫോട്ടോഗ്രാഫ്സ് എടുക്കുന്നു. ഇയാളുടെ 4.5 പവൻ്റെ മാല, ജ്യോത്സ്യന്മാരിടുന്ന മാല ഇട്ടിട്ട് വലിയ തടിയൻ മാലയൊക്കെ ഇടും, ആ മാലയൊക്കെ പിടിച്ചു വാങ്ങുന്നു, മൊബൈൽ ഫോണും പിടിച്ചു വാങ്ങുന്നു. എന്നിട്ട് പറഞ്ഞ് 20 ലക്ഷം രൂപ തരാതെ തന്നെ വിട്ടയക്കില്ല. തന്നെ വിട്ടയച്ചാൽ തന്നെ ഈ ചിത്രങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, തൻ്റെ കുടുംബക്കാർക്കും തൻ്റെ ഫോൺ ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ, ഡീറ്റെയിൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. തൻ്റെ കുടുംബക്കാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഈ ഫോട്ടോകൾ അയച്ചു കൊടുക്കും, മര്യാദയ്ക്ക് പൈസ തരണം. അങ്ങനെ പറഞ്ഞു നിന്നപ്പോഴാണ് പോലീസിൻ്റെ കോമ്പിങ്. ആരന്വേഷിച്ച് ഈ പ്രതീഷിൻ്റെ മൊബൈൽ ഫോൺ ടവറിലൊക്കെ വേറെ ഏതോ കേസിൽ ഇവൻ പിടികിട്ടാ പുള്ളിയാണ്, ഇവനെ തപ്പി നടക്കുകയാണ് പോലീസ്. അപ്പോൾ ഇവന് ഈ ഭാഗത്തുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചു. അങ്ങനെ ഇവൻ്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ഇവിടെ കാണിച്ചു. അങ്ങനെ ഈ വീട് വളഞ്ഞു. പോലീസ് വരുന്നത് കണ്ട് ഓടടാ ഓട്ടം, എല്ലാണോ ചാടി വീണ് നാലു പാട് ഓടി. മൈമുനയും ഓടി. മൈമുന വിവസ്ത്ര വസ്ത്രമൊക്കെ വാരിപ്പിടിച്ച് ഓടി, അടിച്ച് പാമ്പായിരുന്നു ഇവർ. ഓടി ഓടുന്ന എല്ലാവരും ഓടി. അപ്പോൾ ഈ വന്നപ്പോൾ പോലീസ് നോക്കുമ്പോൾ ആരും ഇല്ല. അന്വേഷിച്ച് വന്ന പ്രതിയെ കിട്ടാതെ വന്ന് പോലീസ് വിഷണ്ണരായി മടങ്ങിപ്പോയി. പോലീസ് ഒന്ന് വീടിനകത്ത് കയറി പരിശോധിച്ചത് പോലുമില്ല. നമ്മുടെ പോലീസല്ലേ, അവർ വന്ന് നോക്കുമ്പോൾ വീട്ടിലാരുമില്ല. പോലീസ് തിരിച്ചു പോകുന്നു. കിട്ടിയ എന്ന ട്രാക്ക് തെറ്റിപ്പോയതായിരിക്കാം എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നു. ഈ മൈമുന ഓടുന്ന ഓട്ടം അതൊരു അതിഭീകര ഓട്ടമായിരുന്നിരിക്കണം. ഓടി പോലീസിനെ പേടിച്ച് ഓടുന്നു. ചെന്ന് അടിച്ച് ഫിറ്റായിരുന്നത് കൊണ്ട് ചെന്ന് റോഡിൽ മൂക്കടിച്ച് വീഴുന്നു.
അതായത് ബോധം കെട്ട് വീഴുന്നു, റോഡിൽ മദ്യത്തിൻ്റെ ലഹരിയിൽ വീണു. വീണിട്ട് ചുറ്റും നിന്നവരെ, കൂടിയവരെ, പിടിച്ചെണീപ്പിക്കാൻ വന്നവരെ, രക്ഷിക്കാൻ വന്നവരെയൊക്കെ എന്താണ് അസഭ്യം പറയുകയാണ്, ചീത്ത പറയുകയാണ് മദ്യലഹരിയിൽ. അങ്ങ് ഒരേ ചീത്ത ചീത്ത പറഞ്ഞപ്പോൾ ചീത്ത പറഞ്ഞ സഹി കെട്ട് വന്നപ്പോൾ സ്ത്രീകളൊക്കെ ഇടപെട്ടു. സ്ത്രീകളൊക്കെ ഇടപെട്ട് ഇവളെ എന്താണ് ഈ മൈമുനയെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. അതൊക്കെ വീഡിയോ ഒക്കെ പ്രചരിക്കുന്നുണ്ട്. നേരെ കൊഴിഞ്ഞാമ്പാറ പോലീസിൽ വിവരം അറിയിച്ചു. കൊഴിഞ്ഞാമ്പാറ പോലീസ് സ്ഥലത്തെത്തി മൈമുനയെ കസ്റ്റഡിയിലെടുത്തു. മൈമുന ആ വീട്ടിൽ, ഇവർ പോലീസ് തേടിപ്പോയ വീട്ടിലുണ്ടായിരുന്ന സ്ത്രീയാണെന്ന് പോലും ഈ പോലീസുകാർ മനസ്സിലാക്കുന്നില്ല. പോലീസുകാർ മൈമുനയെ കസ്റ്റഡിയിലെടുക്കുന്നു, കുടിച്ച് ബഹളമുണ്ടാക്കിയ സ്ത്രീ എന്നേ ഉള്ളൂ. പിന്നീട് വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് മൈമുന കാര്യം പറയുന്നത്. അങ്ങനെയാണ് honey trap വിവരം പുറത്തറിയുന്നത്. ഇതിനിടയിൽ തന്നെ ഈ പ്രതികളൊക്കെ തെറിച്ചോടിയല്ലോ. ഈ ജോത്സ്യൻ ഉള്ള പ്രാണനും കൊണ്ട് ഉടുത്തിരുന്ന മുണ്ടും തപ്പിയെടുത്ത് ഉടുത്ത് നേരെ കൊഴിഞ്ഞാമ്പാറ പോലീസ് സ്റ്റേഷനിൽ പുറക് വാതിൽ വഴി ചാടി ഓടി കൊഴിഞ്ഞാമ്പാറ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി. ഈ ജോത്സ്യനും പറഞ്ഞു, അയ്യോ ഇതാ ഇരിക്കുന്ന പെണ്ണും പിള്ളയാണ് എന്നെ ഹണി ട്രാപ്പിൽ പെടുത്തിയതെന്ന് പറഞ്ഞു. ജോത്സ്യൻ്റെ മൊഴി കൂടി എടുത്തപ്പോൾ മൈമുനയ്ക്ക് കോളായി. അങ്ങനെ മൈമുനയെ ഒന്നാം പ്രതിയായും ശ്രീജേഷിനെ രണ്ടാം പ്രതിയായും കേസെടുത്തു. ശ്രീജേഷിനെയും കൈയോടെ തന്നെ കിട്ടി പോലീസിന്. മറ്റു പ്രതികളൊക്കെ മുങ്ങി നടക്കുകയാണ്. കേസിൽ 9 പ്രതികളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ജോത്സ്യൻ്റെ അവസ്ഥ ഒരുപക്ഷെങ്കിൽ ജോത്സ്യൻ സത്യസന്ധനായിരുന്ന ജോത്സ്യനായിരുന്നിരിക്കണം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വലിയ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ വലിയ അപകടങ്ങളിൽ ഇപ്പോൾ 20 ലക്ഷമൊക്കെ പോയിട്ട് ലോകമറിയാതെ പോയേനെ ഈ സംഭവമൊക്കെ. സത്യസന്ധനായ ജ്യോത്സ്യനായതുകൊണ്ടായിരിക്കണം അയാൾക്ക് എന്താണ് അങ്ങനെ വലിയ കനത്ത നഷ്ടങ്ങൾ ഉണ്ടാകാതെ നാണക്കേടിൽ നിന്നും സാമ്പത്തിക നഷ്ടത്തിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ടത്. എങ്കിലും ഇതിൽ ഈ വാർത്തയുടെ താഴെ വരുന്ന കമൻറ്റ് വായിച്ചു കഴിഞ്ഞാൽ ജ്യോത്സ്യന് സ്വന്തം സമയം പോലും കുറിക്കാൻ പറ്റാത്ത ജ്യോത്സ്യൻ മറ്റുള്ളവരുടെ സമയം എങ്ങനെയാണ് കുറിച്ചു കൊടുക്കുന്നതെന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുമുണ്ട്. സ്വന്തം കഷ്ടകാലം തിരിച്ചറിയാൻ പറ്റാത്ത ജ്യോത്സ്യനാണല്ലോ. ഏതായാലും ജ്യോത്സ്യനെ കുടുക്കിയ മൈമുനയും ശ്രീജേഷും അതുപോലെ പ്രതീഷ്, ജിതിൻ, പിന്നെ ഒരു സ്ത്രീ, അവരൊക്കെ 9 അംഗ സംഘത്തിലെ കുറച്ച് പേർ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്, ഉടനെ തന്നെ കുടുങ്ങും. അങ്ങനെ ഹണി ട്രാപ്പിന് വലയൊരുക്കിയ, കെണിയൊരുക്കിയ മൈമുന അടിച്ചു പാമ്പായി റോഡിൽ വീണ് എന്താണ് പോലീസിൻ്റെ കെണിയിൽ വീണു എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും രസകരമായ പ്ലോട്ട്.